Jovial Diamonds from the house of Thottathil Fashion Jewellery.
ജനുവരി ഇരുപതാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ മുന്നോടിയായി DYFI ആയവന മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. DYFI ആയവന മേഖലാ സെക്രട്ടറി എൽദോസ് ജോയ് ക്യാപ്റ്റനായുള്ള ജാഥയാണ് നടന്നത്.
ജനുവരി ഇരുപതാം തീയതി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ മുന്നോടിയായുള്ള കാൽനട പ്രചരണ ജാഥയാണ് DYFI ആയവന മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. ഇനിയും സഹിക്കുന്ന ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയും റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനെതിരെയും കേരളത്തിനോടുള്ള സാമ്പത്തിക ഉപരോധത്തിനെതിരെയുമാണ് മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. DYFI ആയവന മേഖലാ സെക്രട്ടറി എൽദോസ് ജോയ് ക്യാപ്റ്റനായും വിസ്മയ കുഞ്ഞപ്പൻ വൈസ് ക്യാപ്റ്റനായും അമോൽ കരുണാകരൻ ജാഥ മാനേജരുമായുള്ള കാൽനട ജാഥയാണ് നടന്നത്. ഏനാനെല്ലൂർ ഷാപ്പുംപടിയിൽ നിന്നും ആരംഭിച്ച കാൽനട ജാഥ K S K T U area secretary K T Rajan ഉദ്ഘാടനം ചെയ്തു. വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് അഞ്ചൽപ്പെട്ടിയിലെത്തിയ ജാഥയുടെ സമാപന യോഗം C I T U area secretary C K Soman ഉദ്ഘാടനം ചെയ്തു. DYFI ആയവന മേഖലാ പ്രസിഡന്റ് മാഹിൻ ഷാ, മേഖലാ ജോയിന്റ് സെക്രട്ടറി പ്രദീപ് എം ആർ, മേഖലാ വൈസ് പ്രസിഡന്റ് ക്ലിൻസ് ദേവസ്യ, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അതുൽ ജിജി, അനസ് Abbas, Mahin Thoppil, Ratheesh P R, Vishnu T S, Suraj P S, S F I Muvattupuzha area committee അംഗം ടോജി തോമസ്, ബാലസംഘം വില്ലേജ് സെക്രട്ടറി ആഷിൻ സിബി എന്നിവർ ജാഥയ്ക്ക് നേതൃത്വം നൽകി.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.